നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന രുദ്രാക്ഷം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത ജ്യോതിഷാചാര്യൻ വിനോദ് കുമാർ ശർമ്മയാണ് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
ഹലോ, ആ അതെ, ശർമാജിയാണ്. ആ, എവിടുന്നാണ്? ചെന്നൈയിൽ നിന്നല്ലേ? ആ, ഗീത. ഓ ശരി, എന്താ വിഷയം പറഞ്ഞോളൂ. തറവാട് ക്ഷേത്രം അറിയില്ല അല്ലേ? ആ ആ ആ കുറേ പ്രശ്നമൊക്കെ വെച്ച് നോക്കിയോ? ആ ശരി, കുറേ കാശ് ചിലവാക്കിയല്ലേ? ആ, അത് വിഷയമാക്കണ്ട, നമുക്ക് ചെറിയൊരു പരിഹാരം ചെയ്താൽ മതി. എന്നിട്ട് നേരിട്ടൊന്ന് വരൂ, എന്നിട്ട് കണ്ടിട്ട് ബാക്കി നോക്കാനുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഭഗവതി, വിഷ്ണു, ശിവൻ ഇവർക്ക് മൂന്ന് പേർക്കും നെയ്വിളക്ക് കത്തിക്കുക. കർത്താവിന് ശേഷമുള്ള ആദ്യത്തെ ദിവസം മൂന്നാൾക്കും നെയ്വിളക്ക്, മൂന്ന് ദൈവങ്ങൾക്കും നെയ്വിളക്ക് കത്തിക്കുക കേട്ടോ. നെയ്വിളക്കില്ലാത്ത സ്ഥലത്ത് എണ്ണ വിളക്കായാലും മതി, അത് ചെയ്യുക, അതിന് പരിഹാരമാവും. എന്നിട്ട് സൗകര്യം പോലെ ഒന്ന് നേരിട്ട് വരൂ, അല്ലെങ്കിൽ വിളിക്കൂ കേട്ടോ. ഓ നമസ്തേ നമസ്തേ.